കല്യാണം കഴിച്ച പുരുഷന്മാർ മറ്റ് സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്താണ്? മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെട്ടു. കല്യാണം കഴിച്ച പുരുഷന്മാർ മറ്റ് സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കേവലം പ്രലോഭനമല്ല, ആഴത്തിലുള്ള മനഃശാസ്ത്രമായ ഘടകങ്ങളുണ്ട്. ഈ സ്വഭാവത്തിന്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ ഇതാ നമ്മൾ ചർച്ച ചെയ്യുന്നു. പ്രധാന പോയിന്റുകൾ. ഒന്ന്, വൈകാരിക ഏകാന്തത. ദാമ്പത്യ ജീവിതത്തിൽ പോലും പുരുഷന്മാർക്ക് വൈകാരികമായി വിച്ഛേദിക്കപ്പെടാം. വൈകാരിക ആവശ്യങ്ങൾ സാറ്റിസ്ഫൈ ആവാത്തപ്പോൾ, നിറവേറ്റാൻ പറ്റാത്തപ്പോൾ അവർ മറ്റെവിടെയെങ്കിലും ബന്ധം തേടാം. പലപ്പോഴും അത് ആകർഷണമായി ആശയക്കുഴപ്പത്തിലാകാം. രണ്ട്, മൂല്യനിർണയത്തിന്റെ ആവശ്യകത. വിലമതിക്കാത്തതോ ശ്രദ്ധിക്കപ്പെടാത്തതോ ആയ തോന്നൽ സാധൂകരണം തേടും തേടാൻ പുരുഷന്മാരെ പ്രേരിപ്പിക്കും. മറ്റൊരു കല്യാണം കഴിച്ച സ്ത്രീയുടെ ശ്രദ്ധയോ അഭിനന്ദനങ്ങളോ പ്രശംസയോ ആകർഷണമോ ഉണർത്താം. മൂന്ന്, പുതുമയുടെ ആവേശം. പതിവ് ജീവിതം ഏകതാനമായി അനുഭവപ്പെടാം. ഒരു ഇടപെടൽ ആവേശം ജ്വലിപ്പിച്ചേക്കാം. പലപ്പോഴും പ്രണയ വികാരമായി തെറ്റിദ്ധരിപ്പിക്കുന്നു. നാല്, ചില പുരുഷന്മാരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ പുറകിൽ മറഞ്ഞിരിക്കുന്ന ഉദ്ദേശങ്ങൾ ചീത്തയായിരിക്കും. ചില കല്യാണം കഴിച്ച പുരുഷന്മാർ ഫ്രണ്ട്ഷിപ്പിന്റെ മറവിൽ വൈകാരിക ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ അടുത്ത സൗഹൃദങ്ങൾ ഉപയോഗിച്ചേക്കാം. ഇതാദ്യം നിരപരാധിയാണെന്ന് തോന്നിയേക്കാം. തുടക്കത്തിൽ അവർ ഇന്നസെൻസ് ആയിട്ട് കാണിക്കും. വർത്താനത്തിലും എല്ലാം ഇന്നസെൻസി ആയിരിക്കും കൂടുതലും. ഇത് പലപ്പോഴും സ്ത്രീകൾക്ക് മനസ്സിലാകത്തില്ല. എന്നാൽ ശാരീരിക സമ്പർക്കം വർദ്ധിക്കുമ്പോഴാണ് പലപ്പോഴും സ്ത്രീകൾക്ക് മനസ്സിലാവുന്നത്. ഉദാഹരണത്തിന് ശരീര സമ്പർക്കം, നീണ്ടു നിൽക്കുന്ന ആലിംഗനം, അല്ലെങ്കിൽ തോളിൽ തൊടുന്നത്, ഇരിക്കുമ്പോൾ ബോഡി ടച്ച് ചെയ്തിരിക്കുക മുതലായവ. അത്തരം ശാരീരിക സമ്പർക്കം ഇടയ്ക്കിടയ്ക്കോ അല്ലെങ്കിൽ നീണ്ടു നിൽക്കുന്നതാണെങ്കിൽ അതിരുകൾ പരീക്ഷിക്കപ്പെടുവാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ആഴത്തിലുള്ള ഉദ്ദേശങ്ങളുടെ അടയാളങ്ങളായി ശരീരഭാഷയോ സംഭാഷണ സ്വരത്തിൽ മാറ്റങ്ങൾ കാണുക. അന്തിമ ചിന്ത. ആകർഷണം ഉണ്ടാവുന്നെങ്കിലും അന്തിമ ചിന്തകൾ മാനിക്കുകയും ബന്ധങ്ങളിൽ വൈകാരിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തേണ്ടത് വളരെ ആവശ്യമാണ്. ഇത് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കിയാൽ പുരുഷനും സ്ത്രീക്കും നല്ലത്. ഇന്നത്തെ ടോപ്പിക്കിനെ പറ്റി കമന്റ് ചെയ്യുക. കൂടുതൽ ഇതുപോലത്തെ ചർച്ചകൾ കേൾക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.